നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പലരുടെയും വീട്ടുമുറ്റത്ത് അലങ്കാര ചെടിയായി വളർത്തിയിരിക്കുന്ന കെട്ടിലും മട്ടിലും വാഴ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചെടി എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ആകാശം മുട്ടി നീണ്ടു നിൽക്കുന്ന വാഴ ഇലകളെ ഒഴിച്ചാൽ അത് ശരിക്കും വാഴ തന്നെ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം വാഴയിലേക്ക് ഇത്രയും നീളം ഉണ്ടാവില്ല. ഇതാണ് കല്ലുവാഴ, കാട്ടുവാഴ, മലവാഴ എന്നെല്ലാം അറിയപ്പെടുന്ന ചെടി. ദേവകാളി, കാമാക്ഷി എന്നൊക്കെ സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യത്തിന്റെ ഇംഗ്ലീഷ് നാമം വൈൽഡ് പ്ലാന്റൈൻ, ഇന്ത്യൻ ബീഡ് എന്നൊക്കെയാണ്. രൂപത്തിലും ഭാവത്തിലും ഏറെക്കുറെ വാഴകളോട് സാദൃശ്യമുള്ളതാണ് ഈ കല്ലുവാഴകൾ. വാഴയിലേക്കാൾ തടിച്ചതും പത്തടിയോളം നീളമുള്ളതുമായ ഇലകളാണ് ഇവയുടേത്. കൂടാതെ കാണ്ഡഭാഗം മുറുകി തടിച്ചതാണ്. മ്യൂസേസി കുടുംബത്തിൽപ്പെട്ട ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം എൻസെറ്റ സൂപ്പർബം എന്നാണ്. നീളമുള്ള ഇലകളും കട്ടികൂടിയ തണ്ടുമാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ ഇതിന്റെ പഴത്തിനകത്ത് കല്ല് പോലുള്ള കായകളാണ് ഉണ്ടാവുക. ഇത് അഗസ്ത്യ പർവ്വതത്തിലും പശ്ചിമഘട്ടത്തിലും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. മണ്ണ് കുറവുള്ളിടത്തും പാറയിടുകളിലുമെല്ലാം തന്നെ സമൃദ്ധമായിട്ട് വളരാനായിട്ട് ഇതിന് കഴിവുണ്ട്. ഇതിന് വാഴപ്പഴത്തില് പറഞ്ഞുല്ലോ, കല്ല് പോലുള്ള കായകളുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇതിനെ കല്ലുവാഴ എന്ന് പറയുന്നത്. വൈവിധ്യമേറിയ വാഴകൾ നിലവിലുള്ള ഈ കാലഘട്ടത്തിലും ഇതിന് പ്രാധാന്യമേറെയാണ്. കാരണം ഔഷധ ഗുണമുള്ള ഒന്നാണ് കല്ലുവാഴ. പലപ്പോഴും ഈ വാഴപ്പഴത്തിനകത്ത് ധാരാളം ഈ കല്ല് പോലുള്ള കായകൾ ഉള്ളത് കൊണ്ടാണ് പലരും ഇത് കഴിക്കാൻ മടിക്കുന്നത്. കാരണം ചോറിൽ കല്ല് കടിച്ചാൽ ചോറുണ്ണാൻ മടിക്കുന്നവരാണ് നമ്മളെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു പഴത്തിനുള്ളിൽ ഇരുപത്തഞ്ചോളം കല്ലുകൾ, അതായത് വിത്തുകൾ വരെ ഉണ്ടാവാനായിട്ട് സാധ്യതകളുണ്ട്. ഈ വിത്തുകൾ എടുത്തിട്ടാണ് നമ്മൾ പുതിയൊരു തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. അല്ലാതെ മറ്റു വാഴകളെ പോലെ പുതിയ കന്ന് മുളച്ചു വരില്ല. ഈ പഴത്തിനുള്ളിലെ വിത്തുകൾ എടുത്തിട്ടാണ് മുളപ്പിച്ചിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. കല്ലുകളെ പൊടിച്ച് ആട്ടിൻപാലും ചേർത്ത് കഴിച്ചാല് മൂത്രത്തിൽ കല്ല്, അർശസ്, വെള്ളം പോക്കിനൊക്കെ ശമനം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കല്ലില് ഈ കല്ലുകൾക്ക് കിലോന് അഞ്ഞൂറ് രൂപ വരെ വിപണിയിൽ വിലയുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ ഇതിന്റെ വാഴപ്പോള കീറിയാൽ ഉള്ളിൽ നിന്ന് വരുന്ന പശ മുറിവുണക്കാനായിട്ട് വരെ വളരെ ഉത്തമമുള്ള ഒരു കാര്യമാണ്. ഇനി കല്ലുവാഴയ്ക്ക് മറ്റൊരു വിശേഷം കൂടി ഉണ്ട് കേട്ടോ. അതായത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകളായിട്ട് അന്നദാനത്തിനും പ്രസാദ വിതരണത്തിനുമായിട്ട് ഈ കല്ലുവാഴയുടെ ഇലകളാണ് ഉപയോഗിക്കുന്നത്.
കൊട്ടിയൂരമ്പലം പോലെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഈ വാഴയിലേക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്കാരവുമായി അത്രയധികം ചേർന്ന് നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
കല്ലുവാഴപ്പഴത്തിനകത്തെ കുരു അല്ലെങ്കിൽ കല്ലുകൾ മൂത്ത ചുരക്കയുടെ ഉൾഭാഗത്ത് നിറച്ചു വെച്ച് വായ്ഭാഗം മെഴുകുകൊണ്ട് അടച്ച് അത് കുലുക്കിക്കൊണ്ടാണ് തേൻ കുറുമർ വിഭാഗക്കാർ ദൈവം കാണൽ ചടങ്ങ് നടത്തിയിരുന്നത്. ആദിവാസി വിഭാഗങ്ങൾ സ്വന്തം ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പോലും കല്ലുവാഴ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് അതിൻ്റെ ശ്രേഷ്ഠതയെ വ്യക്തമാക്കുന്നു. കൂടാതെ ആദിവാസി വിഭാഗത്തിൻ്റെ ഭക്ഷണത്തിൽ പോലും ഈ കല്ലുവാഴ പഴങ്ങൾക്ക് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു.
കല്ലുവാഴയുടെ ഇലകള് ആകാശം മുട്ടെ വളരണു പറഞ്ഞൂലേ? ഒരു ഇല ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ചോളം പേർക്ക് സദ്യ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ധാരാളം പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനായിട്ട് ഈ കല്ലുവാഴയ്ക്ക് സാധിക്കുന്നുണ്ട്. ഏത് തരിശ ഭൂമിയിലും വളരാനുള്ള കഴിവുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ കൃഷി വളരെ ആദായകരമാണ്. കൂടാതെ നമ്മൾ തൈ വെച്ച് രണ്ടര വർഷം കഴിയുമ്പോൾ ഇത് കുലയ്ക്കാൻ തുടങ്ങും. ആറ് ഏഴ് മാസം ആകുമ്പോഴേക്കും കുല പഴുത്ത് പാകമായിട്ടുണ്ടാകും. ഒരിക്കൽ കുലച്ചാല് അതോടുകൂടി ആ വാഴ നശിച്ചു പോകും. എന്നാൽ ആ കായ്ക്കുലകളാകട്ടെ കായകൾക്ക് നല്ല വലുപ്പം ഉണ്ടായിരിക്കും. അതിമധുരമാണ് കല്ലുവാഴയുടെ പഴങ്ങൾ കഴിക്കാനായിട്ട്.
ചുവന്ന നിറത്തിലുള്ള വാഴക്കൂമ്പും അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന അതിൻ്റെ കഞ്ചുകവും കാണാനായിട്ട് അതിമനോഹരമാണ്.
കല്ലുവാഴയുടെ വേരുകള് മണ്ണിൽ ആഴത്തിൽ ഇറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ കാറ്റുവീഴ്ചയൊന്നും ഇവയെ ബാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ കല്ലുവാഴയുടെ കൃഷി ആദായകരമാണ്. കൂടാതെ ആഗോള വിപണിയിൽ കല്ലുവാഴയുടെ വിത്തുകൾക്ക് മൂല്യം വർദ്ധിച്ചു വരുന്ന സമയമാണിത്. വാഴയിലയും കിട്ടാനില്ലാത്ത കാലമാണ്. അതുകൊണ്ട് തന്നെ അന്യം നിന്ന് പോകുന്ന ഇത്തരം അപൂർവ ഇനം വാഴകളെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഓർമ്മയുടെ ഓർമ്മച്ചപ്പുകളിൽ മാഞ്ഞു പോവാതെ അവയെ നമുക്ക് സംരക്ഷിക്കാം. കല്ലുവാഴയുടെ തൈകൾ Vrindavan Oushadhodyanam ത്തിൽ ലഭ്യമാണ്. നമുക്ക് അലങ്കാര സസ്യമായും ഔഷധ സസ്യമായും നമുക്ക് കല്ലുവാഴയെ വളർത്താം. വീണ്ടും മറ്റൊരു സസ്യത്തിന്റെ മൂല്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാൻ മോഹമുണ്ട്. അതിനായി വീണ്ടും വരാം. നമസ്കാരം.